ജോസേട്ടാ, ഇതിപ്പോ ഈ ചെറിയ ചിരട്ടയില് കവിയില്ലേ ജോസേട്ടാ ഈ പാലെടുത്ത് കഴിഞ്ഞാ?
ഇല്ല, അതിന് വേറെ വഴിയുണ്ട്.
വേറെ വഴിയുണ്ടോ? ആ, അതെവിടെ?
ഓ ആ അതെ, ഇവിടെ കുപ്പിയുണ്ട്.
ആ, ഇതവിടെ പഴയ ടെക്നോളജി അല്ലേ?
ആ, ഇത് പഴയ ടെക്നോളജി. ഇത് ആണിയടിച്ച് തൂക്കും.
ഇതാണ് അടിച്ച് തൂക്കും.
ഓ
ഓ, ഒന്ന് തൂക്കിക്കേ നോക്കട്ടെ.
ഇല്ല,
ഇതിപ്പോ എത്ര റബ്ബറുണ്ട്? 100-ന് മേലെ റബ്ബറല്ലേ?
200 അടുത്തുണ്ട്.
200 അടുത്തുണ്ട്. അപ്പൊ 200 പെപ്സി വാങ്ങണം.
ഇതാ, അത് വേണം. 200 പെപ്സി വേണം.
അത് വലിയ ചെലവല്ലേ? അല്ലെങ്കിൽ പിന്നെ ആൾക്കാരുടെ മുഴുവൻ പോയി വാങ്ങിക്കാനും അതൊരു ബുദ്ധിമുട്ടുള്ള പരിപാടി അല്ലേ?
ഓ, അതിപ്പോൾ വേറെ വഴിയില്ലല്ലോ.
ഇതിപ്പോ എത്രയുണ്ടാവും ഈ സാധനം?
ഇത് 1.5 ലിറ്ററാ, 2 ലിറ്റർ. ആ, 2 ലിറ്റർ, 1.5 ലിറ്റർ വേണം.
2 ലിറ്ററിന്റെ ആണ് അല്ലേ? അപ്പൊ 1.75 ലിറ്ററോളം ഉണ്ടാവും.
ആ അതെ. ആ
പക്ഷെ ഞാനൊരു പുതിയൊരു പരിപാടി പറയട്ടെ ജോസേന്നല്ല, ഈ കേരള കർഷകന് ഇത്രയും നല്ലൊരു സാധനം വേറെ ഉണ്ടാവില്ല.
എന്നാ അതെന്താ
കാരണം പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ട്.
അതെന്താണ്?
ആ, ജോസേട്ടനെ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയില്ല.
ആ, എന്നപ്പം കൊണ്ടുവരാം കേട്ടോ.
ഇതെവിടെ ഇവിടെ കിട്ടുന്നത്?
ഇത് കിട്ടണമെങ്കിൽ ഇത് സംഭവം എന്താണെന്നറിയോ? നമ്മുടെ ചിരട്ട പോലെ തന്നെ കണ്ടില്ലേ?
ആ, അത് നല്ല നല്ല സ്മൂത്താണ്,
നോക്കിയേ, നല്ല ബലമുണ്ട്, പെട്ടെന്ന് മടങ്ങില്ല, ഒടിയില്ല. ഇത് വേണമെങ്കിൽ ഒരു ഗുണമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണി മാറ്റിയിട്ട് ഇതാ വെച്ചോളൂ. കണ്ടോ എങ്ങനെയുണ്ട്?
സൂപ്പറാണ് സംഗതി.
ഇതല്ലേ, ഇത് നമുക്ക് ഉടനെ ഇതാ ഇത് വെച്ചോളൂ, അങ്ങോട്ട് വെച്ചോളൂ. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ റബ്ബർ തോട്ടം മുഴുവൻ ഈ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ വെച്ച് എങ്ങനെ വേസ്റ്റ് ആക്കി കളയണോ? എന്തിനാ വെറുതെ ഈ പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് നമ്മൾ ഈ അന്തരീക്ഷം മലിനമാക്കുന്നേ അല്ലേ?
ഇത് ഞാൻ ആദ്യം കാണാം കേട്ടോ, കണ്ടിട്ടില്ല.
ആ, ഇതാദ്യമായിട്ട് കാണാനുള്ളത്. ഇതാ വീഡിയോയുടെ താഴെ ഒരു നമ്പർ കണ്ടില്ലേ? ഈ നമ്പറിൽ വിളിച്ചാൽ ജോസ് ചേട്ടനെ ദിവസത്തെ 24 മണിക്കൂറല്ലേ ഉള്ളൂ. 24 മണിക്കൂറിൽ എപ്പോൾ വിളിച്ചാലും സംഭവം വീട്ടിലെത്തിച്ചേരും. ജോസേട്ടൻ്റെ ഫ്രണ്ട്സിനെയും മറ്റുള്ളവരിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. മറ്റു നമ്മൾ ഇതേപോലെ ഇതാ എവിടെ കുപ്പിയോടെ വലിച്ചെറിയല്ലോ അല്ലേ?
അത് പോയി, പോയി.
ആ, ഇത് വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. ആ കവറിലേക്ക് തന്നെ ഇട്ടേക്ക്.
ആ
കാരണം പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞാലേ നമ്മുടെ ഈ ആകെ കുറച്ച് ഇട്ടാവട്ടുള്ള കേരളം വെറുതെ എന്തിനാ വേസ്റ്റാക്കി കളയുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്ക് നമ്മുടെ സഹജീവികളുടെ സ്നേഹം കാണിക്കണമെങ്കിലും അതേപോലെ ഈ സാധനത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ.
ആ ആ
നമ്മളിതാ ഞാൻ കാണിച്ചു തരാം. ഇതിനടിയിലേക്ക് കണ്ടില്ലേ ജോസേട്ടൻ ഈ ചിരട്ട വെച്ചിട്ടില്ലേ?
ആ ഉണ്ട്.
ആ ചിരട്ട അങ്ങോട്ട് മാറ്റിയിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കുക.
ആ ആ
എന്നിട്ട് ഇതങ്ങ് ഊരാ. നമ്മൾ ഇതേപോലെ ഈ മരത്തിൽ ആണി അടിച്ച് വെറുതെ അതിനും പൈസ കളയണ്ട.
ആ ആ ഇത്
കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ ഈ പഴയ ഈ കമ്പി ഉണ്ടാവുമല്ലോ, കമ്പി ഉണ്ടെങ്കിൽ വേറെ ഒന്നിനും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
കമ്പിലും വെക്കാം.
കമ്പിയിൽ വെക്കാം. നമ്മൾ വെറുതെ ഇത് വേസ്റ്റാക്കി കളയുണ്ടല്ലോ. പുതിയ മരം വെക്കുന്ന സമയത്ത് മാത്രം നമുക്കൊരു ആണി അടിച്ചിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര നാളെ യൂസ് ചെയ്യാതെ.
ആണിയടിക്കാം. അതാ പിന്നെ ഒരു സംശയം, ഇത് നമ്മൾ ചിരട്ട പൊളിക്കുന്നുള്ള ഇത് പൊളിക്കാൻ പറ്റും?
ആ ചോദിച്ചോ.
ഇത് നമ്മൾ കൈയിട്ട് കിട്ടുമോ? ഇത് എങ്ങനെ എൻ്റെ
അയ്യോ ജോസേട്ടാ, എന്നാ കൈതാ കണ്ടില്ലേ, കൈയിട്ട് കിട്ടും, ധൈര്യമായിട്ട് പൊളിക്കാം, പൊളിക്കാം കേട്ടോ.
കൈ അത് പറ്റും, പക്ഷേ കിട്ടുമോ? പൊളിക്കാം, പൊളിച്ച് കിട്ടും.
നമുക്ക് ഇതല്ല നമ്മുടെ പഴയ ചിരട്ട.
ആ ആ
ഇത് നമ്മൾ എത്ര ഉണ്ട്, ഇത് എത്ര കറക്റ്റ് ആയിട്ടുണ്ട്, ഇത് എത്ര ലിറ്റർ, ഇത് എത്രയാണെന്ന് അറിയാമോ?
ആ
ഇത് 900, 900, 900.
അതെ, 900, 900.
ഇതാ ഇതിന്റെ ചെറുതുണ്ട്,
അതാ 600.
600.
ഇത് 600.
ഇത് 1.75.
നമുക്കിനി വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. പലർക്കും സംശയം ഉണ്ടാവും ഇതിന്റെ അളവ് കറക്റ്റ് ആണോന്ന് അല്ലേ? ഞാൻ വെള്ളം അടക്കം കൊണ്ടുവന്ന് നിൽക്കുന്നത് കേട്ടോ. ഒരു മിനിറ്റ്, ഒരു പണി ചെയ്യാം. നമുക്കേ പലർക്കും സംശയമാണ് കറക്റ്റ് ഉണ്ടോ, പറ്റിക്കുന്നുണ്ടോ, കാരണം ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല.
അതെ അതെ, ഓക്കെ ഓക്കെ, ചെയ്യാം.
അപ്പൊ നമുക്കൊന്ന് പരീക്ഷ നോക്കല്ലേ അല്ലേ? എന്തായാലും നമ്മൾ പരീക്ഷ നോക്കാൻ നമ്മൾ ചെയ്യുന്ന പരിപാടിയില്ല അല്ലേ?
ആൾക്കാർ കാണുമ്പോൾ അവർക്ക് വിശ്വാസം.
ആൾക്ക് കാണുമ്പോൾ വിശ്വാസം വരണമല്ലോ. അതാ നിറയ്ക്കുന്ന ആ ഒഴിച്ചോളൂ. ഇത് 1.75 അളവ് കേട്ടോ.
നമുക്ക് അതെ അതെ,
1.75 നമുക്ക് ഇതാ ഒഴിച്ചോളൂ.
ഇനി മിച്ചമാണ്.
കണ്ടില്ലേ, ഇപ്പൊ കറക്റ്റായി.
ഇനി അതെ
900-ന്റെ ചിരട്ടയ്ക്ക് 2 കപ്പ് നിറയെ പാല് ഒറ്റ കപ്പിൽ.
ഇതിക്കൊള്ളും.
ഇത് ഇത്രയും വലിയ സൗകര്യമുള്ളപ്പോൾ നമ്മൾ ഈ കർഷകന്മാര് എന്തിനാ എൻ്റെ ജോസേട്ടാ ഈ പ്ലാസ്റ്റിക് കപ്പൊക്കെ വെച്ച് ഈ പരിസ്ഥിതി നാശമാക്കുന്നേ?
അതാ ഇതാ ഈ സംഗതി അറിഞ്ഞില്ല, ഇപ്പോഴല്ലേ അറിയുന്നത്.
സംഗതി അറിയണം.
ആ,
നമുക്ക് അറിയണമെങ്കിൽ മറ്റുള്ള അറിയിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ?
നമുക്ക് ഈ കാര്യം
ഈ കാര്യം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം അല്ലേ?
ചെയ്യാം ചെയ്യാം.
ഷെയർ ചെയ്യണം.
ഓക്കെ,
കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ.
ഞാൻ സംരക്ഷിക്കാൻ പറ്റുള്ളൂ.
എന്തായാലും ഒരു കപ്പ് വെള്ളം വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ അല്ലേ? നമുക്ക് ഈ റബ്ബറിന് തന്നെ കൊടുത്താലോ അല്ലേ?
കൊടുത്തേ കൊടുത്തേ, ഡബിൾ ഡബിൾ ഇട്ട് വെച്ചത്.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളും മേടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things.